ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്ര വിജയത്തിന് ശേഷം ദേശീയതലത്തിൽ ബിജെപിയുടെ വിജയശ്രമം കിഴക്കൻ തീരത്തേക്ക്, അതായത് പശ്ചിമ ബംഗാളിലേക്ക് അതിശക്തമായി നീങ്ങുകയാണ്. കുടുംബാധിപത്യത്തിന്റെ പിടിയിലമർന്ന trinamool congress ഭരണത്തിന് അറുതി വരുത്തി സംസ്ഥാനത്ത് പരിവർത്തനം ഉറപ്പാക്കുക എന്നതാണ് ബിജെപിയുടെ അടുത്ത ലക്ഷ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളിൽ നൂറ്റി അറുപത് മുതൽ നൂറ്റി എഴുപത് സീറ്റുകൾ വരെ നേടി അധികാരം പിടിച്ചെടുക്കുവാൻ ലക്ഷ്യമിട്ടുള്ള വ്യക്തമായ സംഘടനാ തന്ത്രങ്ങളാണ് ബിജെപി ആസൂത്രണം ചെയ്യുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ബിജെപി എപ്പോഴും ഉയർത്തിക്കാട്ടുന്ന കുടുംബവാഴ്ച രാഷ്ട്രീയമെന്ന വിഷയമാണ് ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെയും പ്രധാന ആയുധമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അനന്തരവനായ അഭിഷേക് ബാനർജിയെ ഭാവി മുഖ്യമന്ത്രിയായി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബംഗാളിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിന് എതിരാണ്. ഇവിടെ വ്യക്തിയോ കുടുംബമോ അല്ല, ആശയങ്ങളും ആദർശങ്ങളുമാണ് പ്രധാനം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മമതാ ബാനർജിക്ക് ലഭിക്കുന്ന അത്ര കൂറ് അഭിഷേക് ബാനർജിക്ക് തൃണമൂൽ അണികൾക്കിടയിലില്ല എന്നത് ബി ജെ പിക്ക് അനുകൂലമായ ഘടകമാണ്. ഈ അവസരം മുതലെടുത്ത് കുടുംബത്തിന്റെ അപ്രമാദിത്വത്തിൽ അതൃപ്തരായ തൃണമൂൽ പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് ആകർഷിക്കുവാനാണ് തീരുമാനം. ഇത് കേവലം കൂറുമാറ്റക്കാരെ ചേർത്തുകൊണ്ടുള്ള താൽക്കാലിക തന്ത്രമല്ല, മറിച്ച് അടിത്തട്ടിൽ പാർട്ടി പ്രവർത്തകരുടെ സംഘടനാബലം വർദ്ധിപ്പിച്ച് തൃണമൂലിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കുവാനുള്ള ദീർഘവീക്ഷണമുള്ള നീക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുവേന്ദു അധികാരിയെപ്പോലെ പ്രമുഖ നേതാക്കളെ സ്വീകരിച്ചപ്പോൾ ഉണ്ടായ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇത്തവണ കൂടുതൽ വോട്ട് ഷെയർ ലക്ഷ്യമിട്ട് അണികളെയും ബൂത്ത് തല പ്രവർത്തകരെയും ലക്ഷ്യമിടാനാണ് ബിജെപി പദ്ധതി. കൂടുതൽ വിശ്വസ്തരായ അണികളെ നേടുന്നതിലൂടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ബിജെപി ശക്തമായി ഉന്നയിക്കുന്ന മറ്റൊരു വിഷയം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന അനധികൃത നുഴഞ്ഞുകയറ്റമാണ്. ബംഗ്ലാദേശുമായുള്ള അതിർത്തികൾ സുരക്ഷിതമല്ലാത്തതിനാൽ അനധികൃത കുടിയേറ്റക്കാർ സംസ്ഥാനത്തേക്ക് പ്രവേശിക്കുകയും അവർ തൃണമൂലിന്റെ വോട്ട് ബാങ്കായി മാറുകയും ചെയ്യുന്നുവെന്നാണ് ബിജെപി ആരോപിക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം രാജ്യത്തിന്റെ സുരക്ഷയേക്കാൾ വലുതല്ല എന്ന ശക്തമായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ബിജെപി ശ്രമിക്കുമെന്നത് ഉറപ്പാണ്. ഇതോടൊപ്പം ദേശീയ നേതൃത്വത്തെ പുറത്തുനിന്നുള്ളവർ എന്ന് തൃണമൂൽ വിളിക്കുന്നതിനെ ബിജെപി ശക്തമായി ചെറുക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള ബിജെപി നേതാക്കൾ ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നുള്ളവരാണ് എങ്കിലും അവർ ബംഗാളിൽ അന്യരല്ല എന്ന് പാർട്ടി ഉറപ്പിച്ചു പറയും. ശ്യാമപ്രസാദ് മുഖർജി സ്ഥാപിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യമുള്ള ബി ജെ പിക്ക് ബംഗാളിന്റെ മണ്ണിൽ ശക്തമായ വേരുകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ബംഗാളിന്റെ വികാരങ്ങളെയും ദേശീയതാ ബോധത്തെയും ഉയർത്തിപ്പിടിച്ച് പുറത്തുള്ളവർ എന്ന ദുഷ്പ്രചാരണത്തെ തകർക്കുവാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ബീഹാറിൽ ജാതി സമവാക്യങ്ങൾ കൃത്യമായി പ്രയോഗിച്ച് വിജയം നേടിയ ബിജെപി ബംഗാളിൽ പ്രാദേശിക മതപരമായ സമവാക്യങ്ങൾ സന്തുലിതമാക്കാനാണ് ശ്രമിക്കുന്നത്.
ബംഗാളിലെ മുസ്ലിം ജനസംഖ്യയുടെ മുപ്പത് ശതമാനത്തോളം വോട്ടുകൾ trinamool congress ഇന് അനുകൂലമായി ഏകീകരിക്കുന്ന പ്രീണന രാഷ്ട്രീയത്തിന് ബദലായി ഹിന്ദു വോട്ടർമാരെ ഒന്നിപ്പിക്കുവാൻ bjp ശ്രമിക്കും. മുസ്ലിം വോട്ടുകൾ സംസ്ഥാനത്തെ കുറച്ച് സീറ്റുകളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാൽ ഇത് വോട്ട് ശതമാനത്തെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിലും മൊത്തം സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് പ്രദേശങ്ങളിലെ ഭൂരിപക്ഷ വോട്ടർമാരെ ഒന്നിപ്പിക്കാൻ കഴിയുമെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ അത് നിർണായകമായി സ്വാധീനിക്കും. ഈ തന്ത്രത്തിലൂടെ bjpക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകളിലായി, അതായത് രണ്ട് വീതം സംസ്ഥാന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി നൂറിലധികം നിയമസഭാ സീറ്റുകളിൽ bjp ശക്തമായ സ്വാധീനം തെളിയിച്ചു കഴിഞ്ഞു. ഈ സ്വാധീന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് bjp തങ്ങളുടെ നൂറ്റി അറുപത് മുതൽ നൂറ്റി എഴുപത് വരെ സീറ്റുകൾ എന്ന ലക്ഷ്യം ഉറപ്പിക്കുന്നത്. നിലവിൽ മമതയുടെ മികച്ച വോട്ട് ഷെയറായ നാൽപ്പത്തി എട്ട് ശതമാനത്തെ മറികടക്കുവാൻ ഏകദേശം ആറ് ശതമാനം വോട്ടുകൾ അധികം നേടേണ്ടതുണ്ട്. ഇത് വലിയ വെല്ലുവിളിയാണ് എങ്കിലും കുടുംബാധിപത്യത്തിനെതിരായ ജനവികാരവും വികസനത്തിലൂന്നിയ ദേശീയ രാഷ്ട്രീയവും ശക്തമായ സംഘടനാ സംവിധാനവും വഴി ഈ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് bjp. Bengal മാറ്റത്തിനായി കൊതിക്കുകയാണ്. ആ മാറ്റം കൊണ്ടുവരാൻ ഇന്ന് bjp പൂർണ്ണ സജ്ജരാണ്. Web desk Tatwamayi News.